IPLന്റെ ആവേശം അവസാനിച്ച് T20 ലോകകപ്പിന്റെ പോരാട്ട ചൂടിലേക്ക് ക്രിക്കറ്റ് ലോകം ഉയരുകയാണ്. അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടക്കുന്ന T20 ലോകകപ്പിനായുള്ള അവസാനഘട്ട പടയൊരുക്കത്തിലേക്ക് ടീമുകൾ കടന്നു കഴിഞ്ഞു. ഇത്തവണ വലിയ പ്രതീക്ഷയോടെയാണ് ഇന്ത്യ ലോകകപ്പിനിറങ്ങുന്നത്. ഇന്ത്യ അടങ്ങുന്ന ഗ്രൂപ്പ് എയിൽ പാകിസ്ഥാൻ, അയർലൻഡ്, USA, Canada എന്നീ ടീമുകളുണ്ട്. ഇപ്പോൾ ഇതാ ഇത്തവണ ഇന്ത്യ ഓസ്ട്രേലിയ ഫൈനൽ വരുമെന്നും ഏകദിന ലോകകപ്പിലെ തോൽവിക്ക് ഇന്ത്യ കണക്കുവീട്ടുമെന്നും പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ പേസറായ ശ്രീശാന്ത്. സ്റ്റാർ സ്പോർട്സിൽ പങ്കുവച്ച വീഡിയോയിലാണ് ശ്രീശാന്ത് തന്റെ പ്രവചനം നടത്തിയത്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലാവും ഫൈനൽ. ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലെ തോൽവിക്ക് ഇന്ത്യ കണക്ക് വീട്ടും എന്നാണ് ശ്രീശാന്ത് പറയുന്നത്. ഓസ്ട്രേലിയക്ക് എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും ഗംഭീര താരനിരയാണുള്ളത്. ബാറ്റിംഗ് നിരയും ബോളിംഗ് നിരയും സന്തുലിതമായ ഓസ്ട്രേലിയയുടെ ശക്തി ഓൾറൗണ്ടർമാരാണ്. Glenn Maxwell, Cameron Green, Mitchell Marsh, Marcus Stoinis, Pat Cummins എന്നിവരെല്ലാം ഓസ്ട്രേലിയക്ക് കരുത്ത് പകരുന്ന ഓൾറൗണ്ടർമാരാണ്. ഈ തവണ ഓസ്ട്രേലിയ ഫൈനലിലേക്ക് എത്താൻ സാധ്യത കൂടുതലാണെന്ന് പറയാം. ഇന്ത്യൻ ടീം ശക്തമാണെങ്കിലും ഫോമും സ്ഥിരതയും ആശങ്കപ്പെടുത്തുന്നു. Virat Kohli ഒഴികെ മറ്റാരെയും ബാറ്റിംഗ് നിരയിൽ വിശ്വസിക്കാനാവില്ല. Rohit Sharma IPLൽ ഫ്ലോപ്പായിരുന്നു. T20 ലോകകപ്പ് ടീം പ്രഖ്യാപനത്തിന് ശേഷം ഇന്ത്യയുടെ മിക്ക താരങ്ങളും IPLൽ തുടർച്ചയായി നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. പേസ് ബോളിംഗ് നിരയിൽ ഇന്ത്യക്ക് ജസ്പ്രീത് ബുംറയെ വിശ്വസിക്കാം. അർഷ്ദീപ് സിംഗിന്റെയും മുഹമ്മദ് സിറാജിന്റെയും പ്രകടനം കണ്ടറിയണം. അതോടൊപ്പം പ്രധാന മത്സരത്തിൽ തകർന്നടിയുന്ന പ്രവണത ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ഇന്ത്യ ഓസ്ട്രേലിയ ഫൈനൽ വന്നാൽ പോരാട്ടം കടുക്കുമെന്നുറപ്പാണ്. ഇന്ത്യ വേദിയായ അവസാന ഏകദിന ലോകകപ്പിന്റെ ഫൈനലിൽ ടീം ഇന്ത്യയെ തോൽപ്പിച്ച് ഓസ്ട്രേലിയ കിരീടം നേടിയിരുന്നു. ഇതിനു പകരം വീട്ടാൻ ഇന്ത്യ കാത്തിരിക്കുകയാണ്. T20 ലോകകപ്പിന്റെ ഫൈനലിൽ ഇന്ത്യ ഓസ്ട്രേലിയ പോരാട്ടമുണ്ടായാൽ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാവില്ലെന്നുറപ്പാണ്. ഓസ്ട്രേലിയ വലിയ മത്സരങ്ങളിൽ സവിശേഷമായ മികവുള്ള ടീമുമാണ്. അതുകൊണ്ട് തന്നെ ഫൈനലിൽ തോൽപ്പിക്കുക കടുപ്പമായിരിക്കും. മാത്യു ഹെയ്ഡനും ഇന്ത്യ ഓസ്ട്രേലിയ ഫൈനൽ വരുമെന്നാണ് പ്രവചിച്ചത്. സുനിൽ ഗവാസ്കറും ഇന്ത്യയെയും ഓസ്ട്രേലിയയുമാണ് ഫേവറേറ്റുകളായി തിരഞ്ഞെടുത്തത്. അതേസമയം മുൻ ദക്ഷിണാഫ്രിക്കൻ പേസറായ ക്രിസ് മോറിസ് ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഫൈനൽ വരുമെന്നാണ് വിലയിരുത്തിയത്. ദക്ഷിണാഫ്രിക്ക ശക്തമായ താരങ്ങളുടെ നിര തന്നെയാണ്.